സംസ്ഥാനത്തെ ആശാ വർക്കർമാർ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സർക്കാരിന്റെ നിഷേധാത്മക സമീപനത്തിനുമെതിരെ തൃശൂരിൽ ആശാ വർക്കർമാരുടെ നേതൃത്വത്തിൽ പിച്ച തെണ്ടൽ സമരം സംഘടിപ്പിച്ചു. ചെട്ടിയങ്ങാടിയിൽ നിന്നും പോസ്റ്റ് ഓഫീസ് റോഡ് വഴി മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലേക്കായിരുന്നു സമരം. വിവിധ കടകളിൽ കയറി പിച്ച തെണ്ടിയായിരുന്നു സമരം. 21,000 രൂപ ശമ്പളം അനുവദിച്ചു തരിക, സ്ഥിരം ജീവനക്കാരാക്കുക, പിരിഞ്ഞു പോകുമ്പോൾ 5 ലക്ഷം രൂപ ആനുകൂല്യം അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരമെന്ന് ആശാ വർക്കർമാർ പറഞ്ഞു.
ആവശ്യം 21,000 രൂപ ശമ്പളമാക്കിക്കൊണ്ട് ഞങ്ങളെ 5 വർഷം വരെ ജോലി ചെയ്തിട്ടുള്ള ആശമാരെ സ്ഥിരപ്പെടുത്തുക ഒന്നാമത്തെ ആവശ്യമാണ്. രണ്ടാമത്തെ ഒരു ആവശ്യം എന്ന് പറയുന്നത് 62 വയസ്സിൽ പിരിഞ്ഞു പോകണമെന്ന് മുന്നേ ഒരു സർക്കുലർ വന്നിരുന്നു, അതിപ്പോൾ സ്റ്റേ ചെയ്തിരിക്കുകയാണ്. ആ 62 വയസ്സിൽ പിരിഞ്ഞു പോകുന്ന ആശമാർക്ക് 5 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ഞങ്ങളുടെ രണ്ടാമത്തെ ആവശ്യം. അതോടൊപ്പം തന്നെ ഇന്നു വരെ ഞങ്ങൾക്കൊരു ഹോസ്പിറ്റലിൽ ചെന്നാൽ പോലും യാതൊരു ആനുകൂല്യങ്ങളുമില്ല. അപ്പോൾ ഞങ്ങൾക്കും ഞങ്ങളുടെ ഫാമിലിക്കും ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കി തരണം. അത് 5 ലക്ഷം രൂപയെങ്കിലും കേന്ദ്ര ഗവൺമെൻറ് ഒരു 2 ലക്ഷം വരുന്നൊരു മാനദണ്ഡം വെച്ചു എങ്കിലും പക്ഷേ ഒരു ഹോസ്പിറ്റലിലും ഇന്നത് നടന്നു വരുന്നില്ല. സർക്കാർ ഹോസ്പിറ്റൽ ഉണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെൻറ്റ് അവിടെ പലതും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് 5 ലക്ഷം.